Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈശാഖും മൈഥിലിയുമാണ് മീനാക്ഷിയെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് എല്ലാവർക്കും സംശയം മാത്രമല്ല, ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നു. എല്ലാവരും വീടിൻ്റെ മുറ്റത്ത് വെച്ച് തന്നെ മൈഥിലിയെ ചോദ്യം ചെയ്യുകയാണ്. എന്നാൽ മൈഥിലി ഇതൊന്നും ഏൽക്കുന്നില്ല. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ ഒരു തെറ്റും ചെയ്തില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞില്ലേ? കുറേ കാലമായിട്ട് എനിക്ക് കഷ്ടകാലമാണ്. ഈ കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും അതെല്ലാം എൻ്റെ തലയിലോട്ടാണ് വരുന്നത്. എൻ്റെ ദൈവമേ, എന്നെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് മൈഥിലി ഇങ്ങനെ നാടകം കളിക്കുകയാണ് അവരുടെ മുന്നിൽ. ഇവളും ആ വൈശാഖും കൂടി ചേർന്ന് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. കാരണം സംശയാസ്പദമായ പല സാഹചര്യത്തിലും ഇവളെ ഞാൻ കണ്ടു എന്ന് ജയറാം പറയുമ്പോൾ മാലതി പറയുന്നു, വെറുതെ എൻ്റെ ആങ്ങളെ വലിച്ചഴിക്കരുത്, ഇവൾ അവനെയും തേച്ചു പോയതാണ്. അവൻ അവൻ്റെ കാര്യം നോക്കി ജീവിക്കാണ്, അവനെ വെറുതെ വിട്ടേക്കെന്നൊക്കെ മാലതി പറയുന്നു. വൈശാഖിന്റെ കാര്യം പറയുമ്പോൾ നിനക്കെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളുടെ ഒരു ആങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി നാലു നേരവും പരിപോഷിച്ചതിന്റെ ഫലമാണ് ചെമ്പകമംഗലത്തെ ഈ നാശങ്ങൾ മുഴുവനും. അവനെ കണ്ടാലറിയാം അവനൊരു ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു പെണ്ണ് പിടിയനാണെന്ന്. അവളുടെ ഒരു ആങ്ങള പുന്നാരം എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. ഞങ്ങൾ ഗസ്റ്റ് ഹൗസിലെത്തിയ ആദ്യ ദിവസം തന്നെ കുറെ നേരത്തേക്ക് ഇവളെ കാണാതായി. പിന്നെ തിരികെ വന്നപ്പോൾ ഇവൾ പരുങ്ങുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് കാർത്തിക് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, ഇവൾ മുറ്റത്തെ ലോണിലുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞിരുന്നു. ഇവള് വെറും കള്ളിയല്ല, കാട്ടുകള്ളിയാണ്, ഇവളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ സാവിത്രിയും പറയുന്നു. എൻ്റെ കുഞ്ഞിനെ കൊല്ലാനായിരുന്നോ നിന്റെ ഉദ്ദേശം, പറയടി എന്നൊക്കെ രാജലക്ഷ്മി ചോദിക്കുന്നു. സത്യം, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. കാർത്തിയുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ശത്രുക്കളായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ സാവിത്രി പറയുന്നു, പിന്നെ ഒരു പോലീസിലെ ശത്രുക്കൾ, എൻ്റെ മോന് ഒരൊറ്റ ശത്രുവേ ഉള്ളൂ, അത് നീയാണ്. നിന്നെ ഇനി ഞാനോ ഞങ്ങളോ വിശ്വസിക്കാൻ തയ്യാറല്ല. നീ ഇപ്പോൾ തന്നെ ഈ വീട് വിട്ട് ഇറങ്ങണമെന്ന് രാജലക്ഷ്മി മൈഥിലിയോട് പറയുന്നു. ഞാനും അമ്മയുടെ അതേ അഭിപ്രായക്കാർ തന്നെയാണ്. ഇനി ഇവളെ ഇവിടെ താമസിപ്പിക്കുന്നത് നല്ലതല്ല എന്നൊക്കെ ജയറാം പറയുന്നു. ഇത് കേട്ട് സാവിത്രി നേരിട്ട് തന്നെ മൈഥിലിയോട് പറയുന്നു, ഇറങ്ങി പോടി പുറത്ത്. ഇത് കേട്ട് മൈഥിലി പൊട്ടിക്കരയുന്നുണ്ട്. എന്നെ വിശ്വസിക്കാൻ ഞാൻ എല്ലാവരോടുമായിട്ട് അപേക്ഷിക്കുകയാണ്. ഞാൻ നിരപരാധിയാണ്. മീനാക്ഷി തട്ടിക്കൊണ്ട് പോയതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. മീനാക്ഷി തിരിച്ചു വരണേ എന്ന് ഒരായിരം വട്ടം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. മീനാക്ഷിയുടെ അച്ഛനും അമ്മയും വിഷമിക്കുന്നത് പോലെ ഞാനും വിഷമിച്ചു. എൻ്റെ ദൈവത്തിനാണ് സത്യം, ഇതേ എൻ്റെ കുഞ്ഞാണ് സത്യം എന്ന് പറഞ്ഞ് കുഞ്ഞിൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുകയാണ് മൈഥിലി. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, എടി, എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ തൊട്ട് കള്ളസത്യം ചെയ്യുന്നോടെ എൻ്റെ കുഞ്ഞിനെ തൊടാൻ പോലുമുള്ള അർഹത നിനക്കില്ല. നീ ഈ കുഞ്ഞിന് പാല് നൽകുന്നു എന്ന് കരുതി ഈ കുഞ്ഞിൻ്റെ അമ്മയാകാനുള്ള അവകാശം നിനക്കില്ല. നീ ഇതിനെ പ്രസവിച്ചു എന്നല്ലാതെ എൻ്റെ വൈഗമോളുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവുമില്ല. വൈഗമോള് ഞങ്ങളുടെ കുഞ്ഞാണ്, എൻ്റെയും എൻ്റെ കാർത്തിയേട്ടൻ്റെയും കുഞ്ഞ്, മനസ്സിലായോടി എന്നൊക്കെ മീനാക്ഷി പറയുന്നു. എന്നിട്ട് മീനാക്ഷി നന്ദിനിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി അകത്തേക്ക് പോയി. മീനാക്ഷി നിക്കി എന്ന് പറഞ്ഞ് കാർത്തിയും പിന്നാലെ പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വൈശാഖിനെ കാണുകയാണ് ഇന്ദ്രജ. വൈശാഖിനെ കണ്ടപാടെ വൈശാഖിന്റെ കാരണത്തിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ദ്രജ വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. ചേ, കൊത്തി കൊത്തി നീ എൻ്റെ മോളെക്കേറി കൊത്തുന്നോടെ വൃത്തികെട്ടവനെ, കൊന്ന് കളയും ഞാൻ.
മീനാക്ഷി എൻ്റെ മകളാണ്, അവൾക്ക് അമ്മയില്ലാത്തതുകൊണ്ട് ഞാനാണ് അവളുടെ അമ്മ, മനസ്സിലായോടാ നിനക്ക് എന്നൊക്കെ ഇന്ദ്രജ പറയുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് ഇന്ദ്രേച്ചി. എന്നാൽ വീണ്ടും ദേഷ്യത്തോടെ തന്നെ ഇന്ദ്രജ പറയുന്നു, നീ ഒന്നും പറയണ്ട, എൻ്റെ മോളോട് നീ കാണിച്ചതിൽ എനിക്ക് യാതൊരു എക്സ്ക്യൂസും ഇല്ല. എൻ്റെ കുട്ടിയെ തൊട്ടാൽ തൊടുന്നവനെ ഞാൻ വെറുതെ വിടത്തില്ല. എനിക്ക് ചെമ്പകമംഗലത്തുകാരോടും എല്ലാവരോടും പകയും വൈരാഗ്യമുണ്ട്. എൻ്റെ പെങ്ങളെ ചതിച്ച, എൻ്റെ മാധുരിയെ ചതിച്ച ജയറാമിനെയും നന്ദിനിയും കൊല്ലണമെന്നുണ്ട്. അതിനാണ് ഞാൻ ആ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ എൻ്റെ സ്വാധീനം ഉപയോഗിച്ച് നിനക്ക് ഞാൻ റൂം എടുത്ത് തന്നത്. എന്നിട്ടും നീ എൻ്റെ കുഞ്ഞിനെ. വൈശാഖ് വിചാരിക്കുന്നുണ്ട് ഇവരിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒരു തരികിട ഇറക്കണം. അങ്ങനെ വൈശാഖ് പറയുന്നു, എൻ്റെ ഇന്ദ്രേച്ചി എന്നെ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാനൊന്നും തെറ്റിദ്ധരിച്ചിട്ടില്ല, എനിക്ക് എല്ലാം മനസ്സിലായി എന്ന് ഇന്ദ്രജ. ഞാൻ പറഞ്ഞത് ഒന്ന് കേക്ക്, ഞാൻ പറയുന്നേ ഒന്ന് കേക്ക്, എന്നിട്ട് എന്നെ തല്ലയോ കൊല്ലയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. മീനാക്ഷി ഉപദ്രവിക്കാനല്ല ഇന്ദ്രേച്ചി ഞാൻ അങ്ങനെ ചെയ്തത് എന്നെ വൈശാഖ് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നീ എന്ത് ചെയ്താലും എൻ്റെ മോൾക്ക് പരിക്ക് പറ്റിയല്ലോ. എടാ, ഇത്രയും നാൾ ഞാൻ എല്ലാം സഹിച്ചിവിടെ നിന്നത് എൻ്റെ മീനാക്ഷിക്ക് വേണ്ടിയിട്ടാണ്. അവളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. മാധവ മന്ദിരത്തെ കുട്ടിയായിട്ട് അവൾ എന്നോടൊപ്പം അവിടെ താമസിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. അതിനിടയ്ക്ക് നീ മൈഥിലിയും കൂടി ഓരോന്ന് ഒപ്പിച്ചു വച്ചാൽ ഇന്ദ്രജിയുടെ സ്വഭാവം മാറുമേ എന്നൊക്കെ പറയുമ്പോൾ വൈശാഖ് പറയുന്നു, എൻ്റെ ഇന്ദ്രേച്ചി, ഞങ്ങൾ ശരിക്കും വിചാരിച്ചത് മീനാക്ഷിയെ കൊണ്ടുവന്ന് ഇന്ദ്രേച്ചിയുടെ കയ്യിൽ ഏൽപ്പിക്കാമെന്നാണ്. പക്ഷേ ആ ഒരു ശ്രമത്തിനിടയിൽ കാര്യങ്ങൾ കൈവിട്ടു പോയി, ക്ഷമിക്കണം. നീ സത്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു. മീനാക്ഷിയെ സ്വന്തമാക്കുന്നതിനോടൊപ്പം കോടികൾ വിലമതിക്കുന്ന ആ വജ്രവാളം എനിക്ക് സ്വന്തമാക്കണം. അതിനാണ് നീ മൈഥിലിയും കൂടി എന്നെ സഹായിക്കേണ്ടത് എന്ന് ഇന്ദ്രജ പറയുമ്പോൾ ഞങ്ങൾ ഇന്ദ്രേച്ചിയുടെ കൂടെയുണ്ട് എന്ന് വൈശാഖ് പറയുന്നു. അടുത്ത പണി നമ്മൾ ആരംഭിക്കുന്നത് നന്ദിനിയിൽ നിന്നും രാജലക്ഷ്മിയിൽ നിന്നുമാണ്. നെടുന്തൂണ് വീണാലേ ചെമ്പകമംഗലം തകരൂ എന്നും ഇന്ദ്രജ പറയുന്നു. പറയേച്ചി എന്ന് വൈശാഖ്. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്ദ്രജ വൈശാഖിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും സൂപ്പർ ഐഡിയ ആണെന്ന് വൈശാഖ് പറയുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഇങ്ങനെ വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് മീനാക്ഷി. തൊട്ടരികിൽ തന്നെയുണ്ട് കാർത്തിയും. അവൾ പറഞ്ഞതിന് തക്ക മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. അവൾ ഇമോഷണലായി പറഞ്ഞ് അവൾ ഷൈൻ ചെയ്യുവല്ലായിരുന്നോ എനിക്ക് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, അവൾക്കെതിരെ നടത്താൻ നമ്മുടെ കയ്യിൽ തെളിവില്ല. തെളിവില്ലാത്തപ്പോൾ കുറ്റം ആരോപിക്കരുതായിരുന്നു എന്ന് കാർത്തി പറയുമ്പോൾ ദേഷ്യത്തോടെ മീനാക്ഷി കാർത്തിയെ നോക്കുന്നുണ്ട്. നിങ്ങളിപ്പോഴും അവളെ ന്യായീകരിക്കാൻ ഒരുങ്ങുവാണോ എന്നെ ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നു, ന്യായീകരിക്കുകയല്ല മീനാക്ഷി, അവളെ രാത്രിയിൽ പോയ കാര്യം ഇവിടെ പറയണ്ടായിരുന്നു, അതാണ് എല്ലാവർക്കും ദേഷ്യം കൂടിയത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളെയാണ് സംശയം, അവളെ മാത്രമാണ് സംശയം. കാരണം അവളുടെ ലക്ഷ്യം വേറെയാണ്. ഒരു പോലീസ് ഓഫീസറായി കാർത്തിയേട്ടനത് മനസ്സിലാക്കാത്തതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഞാനാണ് അവളുടെ ടാർഗറ്റ്, എന്നെ അവൾക്ക് കൊല്ലണം എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, മീനാക്ഷി നീ എന്തൊക്കെയായി പറയുന്നത്? നിന്നെ തൊടാനോ നിന്റെ നേരെ വരാനുള്ള ധൈര്യം അവൾക്കില്ല. കുഞ്ഞിന് പാല് കൊടുക്കുന്നുണ്ടാ ഞാൻ അവളോട് ഒരു അല്പം മൈഥിൽ സംസാരിക്കുന്നത്. കാരണം മാത്രമല്ല അവളുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സും വാങ്ങണം. ഡിവോഴ്സിന്റെ കാര്യത്തിൽ കാർത്തിയേട്ടൻ പേടിക്കേണ്ട, അവൾ ഉടയ്ക്കാലേ അവള് മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ കാര്യം അവിടെ പറഞ്ഞാൽ മതി. ആ നിമിഷം തന്നെ ജഡ്ജി ഡിവോഴ്സ് തരുമെന്ന് പറയുന്നു. എന്തായാലും കുഞ്ഞിൻ്റെ പാല് കുടിക്ക് ഡോക്ടർ പറഞ്ഞ സമയം കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ അവളെ പുറത്താക്കിയിരിക്കണമെന്ന് മീനാക്ഷി. അതെന്തായാലും അങ്ങനെ തന്നെ എൻ്റെ മീനാക്ഷി സമാധാനമായിട്ടിരിക്കെ എന്ന് കാർത്തിയും പറയുന്നുണ്ട്. അവൾ ഇവിടെയുള്ളപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും ഭ്രാന്ത് പിടിക്കും, അത്രയ്ക്ക് നല്ല സ്വഭാവമാണല്ലോ അവളുടേത് എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, നമ്മുടെ ഈ ജീവിതം കണ്ടിട്ട് അവൾക്ക് സഹിക്കുന്നില്ല. അത് ഞാൻ അവൾക്ക് കൊടുക്കുന്ന ശിക്ഷയാണ്, അവൾ അത് അനുഭവിക്കണം. എൻ്റെ മീനാക്ഷിയെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾ തിരിച്ചറിയട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ശേഷം കാർത്തി മീനാക്ഷി ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മൈഥിലി എല്ലാവരുടെയും കണ്ണ് വെടിച്ച് വൈശാഖിനെ ഫോൺ ചെയ്യുന്നു. മൈഥിലി, ഞാൻ അങ്ങോട്ട് വിളിക്കാത്തത് നിന്റെ അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണെന്ന് വൈശാഖ് പറയുന്നു. നീ ഇങ്ങോട്ട് വിളിച്ചേക്കരുത്, ഇവിടെ ആകെ പ്രശ്നമായിരിക്കുകയാണ്. ഞാൻ രഹസ്യമായി വെച്ചിരിക്കുന്ന ആ രണ്ടാമത്തെ ഫോണില്ലേ, അത് എല്ലാവരും കണ്ടുപിടിച്ചു. പിന്നെ ബുദ്ധിമോശം സംഭവിച്ചത് നമുക്കാണടാ. അവിടുത്തെ ഗസ്റ്റ് ഹൗസിലെ ഓപ്പറേഷൻ പാളിപ്പോയി. അതിന് എല്ലാവരും എന്നെയാണ് സംശയിക്കുന്നത്. മാത്രമല്ല നീയും ഞാനും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടെന്നും ഇതിൻ്റെയൊക്കെ പിന്നിൽ നീയും ഞാനുമാണെന്നും എല്ലാവരും ഇപ്പോൾ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുകയാണെന്ന് മൈഥിലി. അത് ആപത്താണല്ലോ എന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി വീണ്ടും പറയുന്നു, ഇവിടെ എല്ലാവരും കൂടി എരച്ചുകൊണ്ട് എൻ്റെ നേരെ വരികയാണ്. ആ രാജലക്ഷ്മി അമ്മ എൻ്റെ കരണത്തടിച്ചു പലതവണ. അവരെ ഒരു പാഠം പഠിപ്പിക്കണം. അതിനുള്ള പണി ഞാനും ഇന്ദ്രേച്ചിയും കൂടെ കണ്ടുവച്ചിട്ടുണ്ട് എന്നും ഈ രാജലക്ഷ്മി അവരുടെ അച്ഛൻ്റെ ആണ്ടുബലിയല്ലേ വരുന്നത്, അതിൻ്റെയൊക്കെ പൂജ അവിടുത്തെ പൂജാമുറിയിലെ പൂക്കൾ വെച്ചല്ലേ നടത്തുന്നത് എന്ന് വൈശാഖ്. വിശേഷാൽ പൂജയ്ക്ക് പുറത്തു നിന്നും പൂക്കൾ വാങ്ങാറുണ്ട് എന്ന് മൈഥിലി. എന്നാ പിന്നെ നീ ഒട്ടും പേടിക്കണ്ട, സന്തോഷമായിട്ടിരിക്കുക. ഇന്ദിരേച്ചിയും ഞാനും കൂടി ഒരു ഉഗ്രൻ പണി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ പൂജയുടെ ദിവസം അവിടെ ഒറിജിനലായ ഒരു മൂർഖൻ പാമ്പ് പത്തി വിടർത്തും. രാജലക്ഷ്മി അമ്മ പാമ്പ് കടിയേറ്റ് മരിക്കുമെന്നും വൈശാഖ് പറയുന്നു. നന്നായി, നേരാണോ ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ മൈഥിലി ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നുണ്ട് നേരെ. അങ്ങനെ ഇപ്പോൾ അവർ ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് രാവിലെ തന്നെ മൈഥിലി ചെടിക്ക് വെള്ളമൊഴിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈമൾ പത്രമെടുക്കാനായി മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നു. ജഗദീഷും അവിടേക്ക് വരുന്നു. ഇതെന്താ ഇവള് ചെടി നനയും തുടങ്ങിയോ എന്ന് ജഗദീഷ് ചോദിക്കുന്നുണ്ട് മൈഥിലിയെ കണ്ടിട്ട്. നഷ്ടപ്പെട്ടു പോയ ചില അധികാരങ്ങൾ വീണ്ടെടുക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ പരിശ്രമമൊക്കെ. നഷ്ടപ്പെട്ടു പോയതില്ലല്ലോ, നഷ്ടപ്പെടുത്തി കളഞ്ഞതല്ലേ എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. എന്തായാലും അതിപ്പോ ഇല്ലല്ലോ എന്ന് കൈമൾ പറയുന്നു. അല്ല, ഈ പൂക്കളോടും ചെടികളോടും സ്നേഹമുള്ളവർ മനസ്സുകൊണ്ട് നല്ലവരായിരിക്കും. പക്ഷേ ഇവൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഇവിടെ നനച്ചാൽ ഈ ചെടികൾ മൂടോടെ കരിഞ്ഞു പോകും. സൈനൈഡാണ് അവൾ, സൈനൈഡ് എന്നൊക്കെ ജഗദീഷ്. ഇതിനകത്തുള്ളവരെല്ലാവരും പല സൈസാണ്, എല്ലാവരെയും തല്ലിക്കൊല്ലണമെന്ന് മൈഥിലി വിചാരിക്കുന്നു. മൈഥിലിയെ പറ്റി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. എന്തായാലും വൈശാഖ് എങ്ങനെയാണോ എന്തോ അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാശം പിടിച്ച് രണ്ടുപേരും വീടിൻ്റെ ആ മുറ്റത്ത് തന്നെയുണ്ട്. പണി പാളുമെന്ന എൻ്റെ പേടി എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്.
അല്ലച്ചാ, നമുക്ക് ഇവളുടെ അച്ഛനെ വിളിച്ച് പറഞ്ഞാലോ എന്നൊക്കെ ജഗദീഷ് പറയുമ്പോൾ കൈമൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു കാര്യമില്ല മോനെ, നമ്മൾ വിളിക്കുന്ന ഒരു ചടങ്ങിനും അവർ വരില്ല. അവർക്കാണെങ്കിൽ ഇവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. അതെങ്ങനെയാ മാതാപിതാക്കൾക്ക് നല്ല അന്തസ്സും അഭിമാനവും ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ ഇവളെ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ജഗദീഷ് പറയുന്നു. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് വരുന്നത്. ആഹാ, ഇവൾ ഉദ്യാനത്തിലേക്ക് പ്രവേശിച്ചോ, കാറ്റ് മാറി വീശാണല്ലോ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയുമ്പോൾ ജഗദീഷ് പറയുന്നുണ്ട്, ചുഴലിക്കാറ്റായി മാറാതിരുന്നാ മതിയായിരുന്നു. അച്ഛാ, അച്ഛന് ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, ചെന്ന് കുളിക്കുന്ന നന്ദിനി കൈമളിനോട് പറഞ്ഞു. അങ്ങനെ കൈമൾ പോയി, ജഗദീഷും പോകുന്നു. നന്ദിനി ഇങ്ങനെ നിൽക്കുകയാണ് മൈഥിലിയെ നോക്കി. റൂട്ട് ക്ലിയറായി, രണ്ട് മാരണങ്ങളും വാതിലിൽ നിന്ന് പോയി കഴിഞ്ഞു. കാര്യങ്ങൾ എളുപ്പമായി എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നു. നന്ദിനി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് സ്കൂട്ടറിൽ അവിടേക്ക് ഒരാൾ വന്നത്. അയാൾ പൂക്കളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുട്ടയിൽ നിറച്ച് പൂക്കൾ. ചേമ്പമംഗലം എന്ന് അയാൾ അവിടെ നിന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ചേമ്പും കാച്ചിലൊന്നുമല്ല, ചെമ്പകമംഗലം. പിന്നെ രാജലക്ഷ്മി അമ്മ എന്ന് പിന്നെയും അയാൾ പറയുന്നുണ്ട്, പൂക്കൂടയും കൊണ്ട് വന്നിരിക്കുകയാണ്, പൂവും കൊണ്ട് വന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞ് നന്ദിനിയാണത് വാങ്ങാനായി പോകുന്നത്. അങ്ങനെ ഇപ്പോൾ നന്ദിനി ആ പൂ വാങ്ങിക്കുന്നു. പാമ്പ് ആളെ തെറ്റി ഇവളെ കുത്തുമോ എന്ന് മൈഥിലി വിചാരിക്കുന്നു. പൂക്കൾ കൊണ്ടുവരുന്ന അയാൾ എവിടെ പോയി എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ അയാൾക്ക് കല്യാണം അങ്ങനെ പോയതാണെന്ന് അയാൾ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇന്നിവിടെ തെക്കും പുറത്ത് ഒരു പട്ടട ഒരുങ്ങും, രാജലക്ഷ്മി അമ്മ വിഷം തീണ്ടി മരിക്കും എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ ഓസ് അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുകയായിരുന്നു രാജലക്ഷ്മി അമ്മ. നന്ദിനി പൂക്കളുമായിട്ട് അവിടേക്ക് പോകുന്നുണ്ട്. പിറകെ പോവുകയായിരുന്നു മൈഥിലിയും. പൂക്കൾ പൂജാമുറിയിലേക്ക് വെച്ചിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് നന്ദിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.